ഹായ് ഹലോ, ഒരു ചെറിയ യാത്ര പോവുകയാണേ. ഞങ്ങൾ ബാംഗ്ലൂരിലേക്കാണ് പോകുന്നത്. അനുവാട്ടൻ്റെ വല്യച്ഛൻ്റെ മോൻ്റെ കെയർ ഫോർ ടീമിനൊപ്പമാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ രാത്രി ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ട് രാവിലെ ആകുമ്പോഴേക്കും ഞങ്ങൾ ബാംഗ്ലൂരിലെത്തി. അപ്പോൾ എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് പോലായി. റൂമിൽ പോയി കുളിച്ച് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മുകളിലത്തെ ഫ്ലോറിലേക്ക് പോകണം. അങ്ങനെ ഞങ്ങൾ കുളിച്ച് ഫ്രഷായി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോലായി. ബുഫേ ആയിരുന്നു ഉണ്ടായിരുന്നത്. വെള്ളയപ്പം, നൂൽപുട്ട്, പൂരി, ബ്രെഡും ജാമും ഇതൊക്കെയായിരുന്നു ഉണ്ടായത്. കറിയായിട്ട് എഗ് റോസ്റ്റും കടലക്കറിയാണ് ഉണ്ടായിരുന്നത്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ആദ്യം പോയത് ബന്നാർഘട്ട നാഷണൽ പാർക്കിലാണ്. അവിടെ ജംഗിൾ സഫാരിക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ ക്യൂ നിൽക്കുവാണ്. രണ്ട് വണ്ടികളിലായിട്ടാണ് ഞങ്ങൾ പോയത്. കർണാടക ടൂറിസത്തിൻ്റെ സ്പെഷ്യൽ വണ്ടികളിലായിരുന്നേ ഞങ്ങൾ പോയത്. ജംഗിൾ സഫാരിക്ക് പോയത് ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. ടി വിയിലും ചിത്രങ്ങളിലുമൊക്കെ കണ്ടിട്ടുള്ള ആനിമൽസിനെ ഇത്രയും അടുത്ത് നിന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ കുറേ മാനുകളും കാട്ടുപോത്തുകളും ഒക്കെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. ഇവിടെ കുറേ കരടി നിൽപ്പുണ്ട്. വണ്ടി പോകുമ്പോൾ എല്ലാ സൈഡിലും നോക്കണം. ഇതെവിടെയാണ് ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. ചിലത് മരത്തിൻ്റെ മുകളിലുണ്ട്, ചിലത് പാറപ്പുറത്തിൻ്റെ പാറപ്പുറത്തൊക്കെ കയറി നിൽക്കുന്നുണ്ട്. ദാ അവിടെ നമ്മുടെ കാട്ടിലെ രാജാവ് നിൽപ്പുണ്ട്. സിംഹത്തിനെ ഇത്ര അടുത്ത് കണ്ടപ്പോൾ ശരിക്കും പേടിച്ചു പോയി കേട്ടോ. ജംഗിൾ സഫാരി ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് അവിടെ പാർക്കിൽ കുറച്ച് സമയം കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നടന്നു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിനിടയ്ക്കൊരു കുരങ്ങൻ വന്ന് എന്തൊക്കെയോ കളിക്കുന്നുണ്ടായിരുന്നു. ചിലർ പേടിച്ചോടാൻ തുടങ്ങി. എനിക്കും പേടിയായിരുന്നു, അതെങ്ങാനും ദേഹത്ത് കയറുമെന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ബിരിയാണി ആയിരുന്നു ഉണ്ടായിരുന്നത്. നെക്സ്റ്റ് ഞങ്ങൾ പോയത് കബോൺ പാർക്കിലാണ്. കർണാടക ഹൈക്കോർട്ടിൻ്റെയും വിധാൻ സൗദയുടെയും അടുത്താണ് കബോൺ പാർക്ക്. ഒരു നാച്ചുറൽ പാർക്കാണ് ഇത്. ഒരുപാട് നടക്കാനുണ്ട്. ഒരുപാട് നല്ല ഹൈറ്റുള്ള മരങ്ങളൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഫാമിലിക്കൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ് ഇത്. ഇതാണ് അനുവാട്ടൻ്റെ വല്യച്ഛൻ്റെ മോനും ഫാമിലിയും. നെക്സ്റ്റ് ഞങ്ങൾ വിധാൻ സൗദ പുറത്തുനിന്ന് കാണാൻ വേണ്ടി പോയി. കർണാടക നിയമസഭാ മന്ദിരമാണ്. അവിടെ കയറാൻ പറ്റിയിരുന്നെങ്കിലെന്ന് തോന്നിയിരുന്നു. പക്ഷേ അകത്തേക്ക് കയറാൻ പ്രത്യേകം പെർമിഷൻ വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പുറത്തുനിന്ന് കണ്ടു. കുറേ ഫോട്ടോസൊക്കെ എടുത്തു അതിൻ്റെ മുമ്പിൽ നിന്നും.
അങ്ങനെ ഞങ്ങൾ ഡാൻസും പാട്ടുമൊക്കെ ആയി അടിച്ച് പൊളിച്ച് വീണ്ടും റൂമിലേക്ക് വന്നു. എല്ലാവരും ബസ് ഇറങ്ങുവാണ്. ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ റൂമിലേക്ക് പോയത്. നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടൽ ഹോട്ടലിൽ മുകളിലത്തെ ഫ്ലോറിലാണ് ഫുഡ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ റൂമിലേക്ക് പോയി കുളിച്ച് ഫ്രഷായി ഉറങ്ങാൻ കിടന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.